മരിച്ചു പോയവളെയും കൂടുതൽ ഓർത്തോർത്തു കരഞ്ഞു. അവളുടെ ഓർമ്മനാളുകൾ വരുമ്പോഴും വിതുമ്പി. അവളുടെ ഓർമ്മകൾക്ക് എവിടെയെങ്കിലും ഒരു ഏതെങ്കിലും ഒരു അടയാളം കൊണ്ടെങ്ങാനും അവളുടെ ഓർമ്മകൾ ജനിപ്പിക്കപ്പെട്ടാൽ അതിൻ്റെ മുമ്പിലിരുന്ന് ആരും കാണാതെ വിതുമ്പി. ബദറിൻ്റെ രണാങ്കളത്തിൽ നിന്ന് പിടിക്കപ്പെട്ട യുദ്ധത്തടവുകാരിൽ ഒരാൾ പ്രവാചകൻ്റെ പ്രിയപ്പെട്ട മകളുടെ ഭർത്താവാണ്. മോചനദ്രവ്യമായി കൊടുക്കപ്പെട്ടതൊരു മാലയാണ്. ആ മാല കയ്യിലെന്തുമ്പോൾ ആരും കാണാതെ അത് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് വിതുമ്പി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അനുയായികളിൽ ആരോ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂൽ മകളുടെ മാല കയ്യിൽ കിട്ടിയത് കൊണ്ട് കരയുകയാണോ? അപ്പോൾ പറഞ്ഞു, അല്ല, മകളല്ല എൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. എൻ്റെ മകളുടെ വിവാഹ ദിവസത്തിൽ അവൾക്കായി എൻ്റെ പ്രിയപ്പെട്ടവൾ സ്വന്തം കഴുത്തിൽ നിന്ന് ആ ഈ മാല ഊരി എൻ്റെ മകളെ അണിയിക്കുന്ന രംഗം ഞാൻ ഓർത്തുപോയി. എൻ്റെ ഖദീജ എൻ്റെ ഓർമ്മപദങ്ങളിൽ വന്നപ്പോൾ ഞാനങ്ങ് വിതുമ്പിപ്പോയതാണ് എന്ന് പറയുന്ന മുഹമ്മദ് നബിയേക്കാൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകം കണ്ട ഒരു പ്രണയഭാവത്തെ നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കൊണ്ടുവരാനാകുമോ?